എല്ലാവർക്കും നമസ്കാരം. നാളെ കർക്കിടക മാസം 1-ാം തീയതിയാണ്. നാളെ മുതൽ ഒരു മാസക്കാലം നമ്മളെല്ലാവരും രാമായണത്തോടൊപ്പം രാമായണ മാസമായി ആചരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നിരവധിയായിട്ടുള്ള വിശേഷങ്ങൾ നടക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിൽ ഒന്നാവും മിക്ക ക്ഷേത്രങ്ങളിലും ഈ കർക്കിടക മാസത്തിൽ നടക്കുന്ന ഒരു അനുഷ്ഠാനമാണ്, അല്ലെങ്കിൽ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു പരിപാടിയാണ് ആനയൂട്ട്. ഈ നടക്കുന്ന ആനയൂട്ടുകളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളതും ഏറ്റവും വലുതും നാളെ നടക്കുന്ന കർക്കിടകം 1-ാം തീയതി രാവിലെ നടക്കുന്ന സാക്ഷാൽ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മുമ്പിലുള്ള ആനയൂട്ടാണ് ഇതിൽ വെച്ച് ഏറ്റവും വലുത്. അത് അതിൻ്റെ പ്രശസ്തി കൊണ്ടും അതിൽ പങ്കെടുക്കുന്ന ആനകളുടെ എണ്ണം കൊണ്ടും എല്ലാം കൊണ്ടും വളരെയധികം വലിയൊരു ഉത്സവമായിട്ട് തൃശ്ശൂർ പൂരത്തിന് ആളുകൾ എത്തുന്നത് പോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ആനപ്രേമികളും ഉത്സവപ്രേമികളെല്ലാവരും തന്നെ എത്തുന്ന ഒരു അവസരമാണ് തൃശ്ശൂരിലെ വടക്കുന്നാഥൻ ആനയൂട്ട്. അത് എല്ലാ വർഷവും നടക്കാറുള്ളത് കർക്കിടകം 1-ാം തീയതി രാവിലെയാണ്. ആ പരിപാടി നാളെ തൃശ്ശൂർ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പരിചയപ്പെടാം. എന്താണ് അവിടെ നടക്കുന്ന യഥാർത്ഥത്തിലുള്ള പരിപാടി? വെറും ആനയൂട്ട് മാത്രമാണോ, ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടി മാത്രമാണോ അവിടെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. അത് യഥാർത്ഥത്തിൽ നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആന എന്ന് പറയുന്നത് ഭാരതീയ സങ്കല്പത്തിൽ മഹാഗണപതിയായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഗണപതിയെ സന്തോഷിപ്പിക്കാനാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുക. അത് ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ അതിന് കുറച്ചും കൂടെ വിശേഷത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആനയൂട്ട് എന്ന് പറയുന്ന പരിപാടി നടക്കുന്നത് നാളെ കർക്കിടകം 1-ാം തീയതി വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന മഹാഗണപതി ഹോമത്തിന് അനുബന്ധിച്ചിട്ടാണ്. വെറും മഹാഗണപതി ഹോമം അല്ല അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്ന മഹാഗണപതി ഹോമത്തിന് പ്രത്യേകതയുണ്ട്. അത് ഗജപൂജയോട് കൂടിയിട്ടുള്ള ആനയൂട്ടോട് കൂടിയിട്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആണ്. ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന്റെ അവസാനമാണ് ആനയൂട്ട് എന്ന് പറയുന്ന പരിപാടി നടക്കുന്നത്. കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള 60ഓളം ആനകളാണ് ഇത്തവണ നമ്മുടെ ആനയൂട്ടിന് എത്തുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾ, അതുപോലെ തന്നെ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള മറ്റ് പേരുകേട്ട ആനകളൊക്കെ തന്നെ നാളെ വടക്കുന്നാഥൻ്റെ മുന്നിലെത്തും. അപ്പോൾ നാളെ ഇവരെ അവിടെ മുമ്പിൽ അണിനിരത്തി കാണാൻ വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള ആനപ്രേമികൾ എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, തൃശ്ശൂർ പൂരത്തിന് നമുക്കറിയാം ഇത്രയധികം ആനകളൊക്കെ അവിടെ വരുന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള ചമയങ്ങളോട് കൂടിയിട്ടാണ് ആനകളെ അലങ്കരിച്ച് നിർത്താറുള്ളത്. എന്നാൽ നാളെ വടക്കുന്നാഥൻ്റെ മുമ്പിൽ ഒരു തരത്തിലുള്ള അലങ്കാരങ്ങളുമില്ലാതെ വെറുമൊരു പുഷ്പമാല മാത്രം ചാർത്തിക്കൊണ്ട് ആനകളുടെ ആ തനതായിട്ടുള്ള ഭംഗി ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. നെറ്റിപ്പട്ടോ ചെലങ്കയോ ഒന്നും ഇല്ലാതെ തന്നെ, അരമണി ഒന്നും ഇല്ലാതെ തന്നെ, നമുക്ക് കാൽമണി ഇല്ലാതെ തന്നെ നമുക്ക് ആ ആനയുടെ യഥാർത്ഥത്തിലുള്ള ഭംഗി ആ സമയത്ത് ആസ്വദിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ്, അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം ഭക്തർ അവിടെ എത്തുന്നത്. നാളെ അതിരാവിലെ തന്നെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം തുടങ്ങും. ഗണപതി ഹോമത്തിൽ പ്രത്യക്ഷ ഗണപതിയായിട്ട് ഒരു കൊമ്പനെ പൂജിക്കും. അതിനുശേഷം ആനയൂട്ടിന് മുമ്പായിട്ട് ഗജപൂജ നാളെ നടക്കുന്നുണ്ട്. ആനകളെ ഇരുത്തി ഓരോ ആനയും പൂജിച്ചിട്ടാണ് അതിന് ഭക്ഷണം കൊടുക്കുന്നത്.
ആ ആനയ്ക്ക് കൊടുക്കുന്ന ആദ്യത്തെ ഉരുള കൊടുക്കുന്നത് ക്ഷേത്രത്തിലെ മേൽശാന്തി അദ്ദേഹമായിരിക്കും. അദ്ദേഹം അത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ആനകൾക്കൊക്കെ എല്ലാവർക്കും ആനയൂട്ട് നടത്താനുള്ള അവസരം ഉണ്ടായിരിക്കും. അതിൽ കൊടുക്കുന്ന പ്രധാനപ്പെട്ട പ്രസാദം നമ്മൾ ഈ ചോറുരുള കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഗണപതി ഹോമത്തിൻ്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിൻ്റെ പ്രസാദം അതിൽ കൊടുക്കാറുണ്ട്. എന്തൊക്കെയാണ് ഈ അഷ്ടദ്രവ്യങ്ങൾ? ഈ ഗണപതിക്ക് ഇഷ്ടപ്പെട്ട 8 ദ്രവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം, തേങ്ങയാണ്. തേങ്ങ ആണ് ഒന്നാമത്തെ ദ്രവ്യം. 2, അതിനകത്ത് ശർക്കര ഉപയോഗിക്കുന്നുണ്ട്, അവിലുപയോഗിക്കുന്നുണ്ട്, മലര് ഉപയോഗിക്കുന്നുണ്ട്, കരിമ്പ് ഉപയോഗിക്കുന്നുണ്ട്, തേൻ ഉപയോഗിക്കുന്നുണ്ട്, ഒപ്പം തന്നെ എള്ള് ഉപയോഗിക്കുന്നുണ്ട്, നാരങ്ങ ഉപയോഗിക്കുന്നുണ്ട്. ഈ 8 ദ്രവ്യങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിക്കുഴച്ചിട്ടാണ് ഈ ഗണപതിക്ക് നേദിക്കാനുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിൻ്റെ പ്രസാദം അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അതിൻ്റെ പണികളൊക്കെ ഇപ്പം തന്നെ തൃശ്ശൂർ ആനയൂട്ടിനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പരിപാടികളൊക്കെ എപ്പോഴോ തുടങ്ങിയിട്ടുണ്ടാവും. അത്രയും വലിയ ക്വാണ്ടിറ്റിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ പ്രസാദം കൂടെ ചേർത്തിട്ടാണ് ആനയ്ക്ക് ആനയൂട്ടായിട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ പൈനാപ്പിള്, തണ്ണിമത്തൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാവം ആളുകൾക്കും അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ കൊടുക്കാനുള്ള ഒരു അവസരം കൂടെ നാളെ ഉണ്ടാവും. അപ്പോൾ ആനകളെ ഒരു തരത്തിലുള്ള അലങ്കാരങ്ങളും ഇല്ലാതെ കാണാനും ആനകളെ ആ മഴയത്ത് അവരുടെ സജ്ജിതമായിട്ടുള്ള ശൈലിയിൽ അവരുടെ ഭംഗി ആസ്വദിക്കാനും നമ്മുടെ കൈകൊണ്ട് ഗണപതിക്ക് എന്ന സങ്കല്പത്തിന് ഒരു ഉരുള അല്ലെങ്കിൽ ഒരു തണ്ണിമത്തൻ, ഒരു പൈനാപ്പിൾ എന്താന്ന് വെച്ചാൽ നമുക്കുള്ളത്, ഒരു കൊല പഴം എന്താന്ന് വെച്ചാൽ അത് കൊടുക്കാനുള്ള ഒരു അവസരം, ഇതൊക്കെ ഒരുമിച്ച് നടക്കുന്ന ഒന്നാണ് ഈ ഒരു കർക്കിടകത്തിലെ വടക്കുന്നാഥനൂട്ട്. നമുക്കറിയാം ഇപ്പോൾ ഉത്സവ സീസൺ അല്ല, ആനകളൊക്കെ തന്നെ സുഖചികിത്സയിലും വിശ്രമത്തിലുമാണ്. ഈ സമയത്ത് നമുക്ക് ആനകളെയൊന്നും അങ്ങനെ കാണാൻ കിട്ടാറില്ല, കാരണം എല്ലാവരും അതിൻ്റെ തറയിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഈ വടക്കുന്നാഥൻ ഊട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ ആനകളെയും അവിടെ അന്ന് നേരിട്ട് കാണാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനൊക്കെയുള്ള ഒരു അവസരം കൂടി കിട്ടുകയാണ്. അപ്പം അതുകൊണ്ട് ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും ഈ കർക്കിടകം 1-ാം തീയതി ആനയൂട്ടുണ്ട്. ഈ വർഷത്തോട് അതിന് കുറച്ചുകൂടെ പ്രസിദ്ധി കൂടുന്നു മാത്രം. അപ്പം അതുകൊണ്ട് നാളെ കർക്കിടകം 1-ന് പറ്റുന്ന ആൾക്കാരൊക്കെ തൃശ്ശൂർ പോവുക, ആനയൂട്ടിൽ പങ്കെടുക്കുക, നമ്മുടെ കൈകൊണ്ട് എന്തെങ്കിലും ആ മഹാഗണപതിക്ക് നേദിക്കുക, ഒപ്പം മഹാഗണപതിയുടെ അനുഗ്രഹം വാങ്ങി തിരിച്ചു വരിക. അപ്പം ഇതാണ് ആനയൂട്ടിൻ്റെ അവിടെ നാളെ നടക്കുന്ന ഒരു ചെറിയ വിവരണം. ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നാളെ നേരിട്ട് പോയിട്ട് തന്നെ നമ്മളത് അനുഭവിച്ചറിയേണ്ട ഒരു അനുഭൂതിയാണ് വടക്കുന്നാഥനൂട്ട്. അപ്പം അതിന് പോകുന്ന എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ ആശംസകൾ. ഉറപ്പായും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.